ഏറ്റവും മനസ്സിലെന്നും ഒരു സാധാരണ ഒരു പെൺകുട്ടി പാടാനായിട്ട് ഏറ്റവും ആദ്യം പാടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പാട്ടായി.
മലയാളികളെല്ലാം ഏറ്റെടുത്ത സംഭവമായിരുന്നു അല്ലേ?
അല്ലേ?
പിന്നെ.
ഉം.
എത്ര മലയാളികൾക്ക് ഏറ്റവും മനസ്സിലെന്നും ഒരു സാധാരണ ഒരു പെൺകുട്ടി പാടാനായിട്ട് ഏറ്റവും ആദ്യം പാടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പാട്ടായി ഈ പാട്ട് അല്ലേ? ശരിയാ. എനിക്ക് പല ഗാനമേളകളിലൊക്കെ
അതല്ല, അന്നത്തെ കാലത്ത് ഇത്ര ഇത് യൂട്യൂബേഴ്സ് ഇല്ല അല്ലേ?
ഇല്ല ഇല്ല,
ഏ
എത്രയോ അല്ലേ?
റീൽസ് ഒന്നും അന്നത്തെ കാലത്തില്ല.
അതെ. ഇല്ല, ഫേസ്ബുക്കിന്റെ ഒരു തുടക്കമാ അല്ലേ?
അന്നത്തെ ഈ അതെ അതെ അതെ
ആ
അല്ലടാ, ഗാനമേളകളിലൊക്കെ എത്രമാത്രം ഇതായ ഒരു പാട്ടാ അല്ലേ അത്?
അതല്ല ഇത്. അല്ല, എന്താന്നറിയോ, ഇപ്പോഴാണെങ്കിൽ കുറെ ഒരു പാട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കവർ സോങ്സ് ഇറങ്ങും അതിന്റെ.
ആ കവർ സോങ്സ് ഇറങ്ങും.
തീർച്ചയായിട്ടും. ആ സമയത്ത് അത് കുറവാ.
അവര് ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, വോയിസ് ചേഞ്ചസ് ഒക്കെ കൊടുത്തു പോകും.
ആ ആ, അതെ അതെ അതെ.
ചേച്ചിയുടെ എന്ന് വെച്ചാൽ മറ്റേ ഒരു റോ വീഡിയോയാ, അതായത്
ആ ശരിയാ അത്.
അതെ.
ആ അതെ അതെ.
ലൈവ് സാധനം, വേറൊരു സെറ്റൊന്നും ഇടാതെ
ആ ആ
ഇല്ല, അല്ല, വീട്ടിലുള്ളല്ലേ.
അങ്ങനെ കൊച്ചിനെ ഉറക്കുന്ന എൻ്റെ ഉള്ളിൽ നിന്നൊരു ഇത് വരുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ സിമ്പിളായിട്ട് പാടിയെന്നുള്ളതാ ഇല്ലേ?
ആ തീർച്ചയായിട്ടും. നമ്മളെ പ്രൊഡ്യൂസർ ഇതിനെ പേരിട്ടേക്കണ എന്നറിയോ?
ആ,
ഓർമ്മയിൽ ഒരു പുൽക്കൂടെന്നാണ് ഇത് പേരിട്ടേക്കണേ.
ഒരുപാട് ഓർമ്മകളുണ്ടല്ലോ നമുക്ക് സ്വാഭാവികം.
ആ ഒരുപാട് നമ്മൾ ഈ പുൽക്കൂടിൽ, അല്ല പുൽക്കൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ താഴത്തെ രീതിയിൽ വന്ന കുറച്ച് കലാകാരന്മാരെ കൂട്ടി ഒരു പരിപാടി ചെയ്യണം എന്നുള്ള പുള്ളിയുടെ ആഗ്രഹം.
അതെ അതെ. ആ,
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ, എല്ലാവരും സ്ട്രൈക്ക് ചെയ്തൊരു ഇത് പാട്ട് തന്നെ അല്ലേ മാമേ?
അതെ അതെ
അതെ, ആ പാട്ട്
അല്ല, ആ പാട്ട് നമുക്കൊന്ന് കേൾക്കാം. അതിനു മുമ്പ് അതിനെക്കുറിച്ച് ഒന്ന് ഒന്ന്
തീർച്ചയായിട്ടും. കാരണം ആ പാട്ട് പാടുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
ഒരുപാട് പേരോടുള്ള നന്ദിയുണ്ട് ആ പാട്ടിൽ. ആദ്യം അനിയനോടാണ്. അനുജൻ ദർശൻ എന്നാണ് പേര്.
ഉം.
അപ്പോൾ ഈ പാട്ട് പാടാൻ പ്രേരിപ്പിച്ചത് വല്യച്ഛൻ്റെ മകനാണ് മനോജ്.
ഉം. ഉം.
അപ്പോൾ അന്നത് പാടുകയും 1.5 വർഷം കഴിഞ്ഞ് പ്രവാസ ലോകത്തു നിന്നാണ് എന്നെ വിളി വന്നത്, ഇതുപോലെ ഇങ്ങനൊരു പാട്ട് എൻ്റെ കൂട്ടുകാരിയുടെ ചേച്ചിയാണ്.
ഉം.
അപ്പോൾ അവരോടുള്ള സ്നേഹം ഒരുപാട് പ്രവാസി മലയാളികളോട്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള മലയാളികളോട് എല്ലാവരോടും ഉള്ള ഒരു സ്നേഹം അറിയിക്കുകയാണ്.
ഉം.
ഒപ്പം അനിയനോടും അതുപോലെ തന്നെ ഇത് വഴി എനിക്ക് ചിത്ര ചേച്ചിയെ കാണാൻ പറ്റി.
ഉം. ആ.
ഒരുപാട് ആരാധിക്കുന്ന ആളല്ലേ നമ്മൾ. ചിത്ര ചേച്ചിയെ കാണാൻ പറ്റി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
അതുപോലെ തന്നെ ഒരുപാട് ചാനൽ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, യൂട്യൂബേഴ്സ് സപ്പോർട്ട് ചെയ്തു, ഫേസ്ബുക്ക് കൂട്ടായ്മ.
ഉം. ഉം.
ഇപ്പം എത്ര നന്ദി പറഞ്ഞാലും
റെക്കോർഡിങ്ങിൽ സാധനങ്ങൾ ഒരുപാട് പാടി പൈസ ഉണ്ടാക്കി ഞാൻ അറിഞ്ഞു.
<laughs>
ഇനി പാട്ടങ്ങ് പാടി അങ്ങ് തീർക്കാൻ മതി. ആ
പൈസയെക്കാട്ടിലുപരി നമുക്ക് സ്നേഹം കിട്ടുകയെന്ന് പറഞ്ഞാല് അല്ലേ?
തീർച്ചയായിട്ടും. അപ്പം തീർച്ചയായിട്ടും പിന്നല്ലേ, കൊല്ലത്ത് കിടക്കണ എൻ്റെ മായമ്മയും ഞാൻ ഒരു അതൊരു ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പാ അത്.
അതെ അതെ. പൈസ നമുക്ക് വരും പോകും
അതെ.
ചേരേണ്ടടുത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നല്ലേ
ഇല്ലേ പിന്നെ. പക്ഷെ നമുക്ക് എല്ലാവരുടെയും ഇന്നും ആ ചേച്ചി അല്ലെ ചിത്ര ചേച്ചിയെ കണ്ടു എന്നുള്ളൊരു സ്നേഹമാണ് കൂടുതലും.
തീർച്ചയായിട്ടും പിന്നല്ലേ.
ആ ഒരു അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക്. അതുപോലെ തന്നെ ഇതിനകത്ത് മെയിൻ ഒരു കാര്യം ഭരതൻ സാറിനെ ഓർക്കുന്നു. അതുപോലെ തന്നെ ഭരതൻ സാറിനെ സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചമയം എന്ന സിനിമയ്ക്ക് വേണ്ടി ചിത്ര ചേച്ചി പാടി അനശ്വരമാക്കിയ പാട്ടാണ് ജോൺസൺ മാഷിൻ്റെ സംഗീത സംവിധാനത്തിൽ. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ മകളെ എന്നെ വിളിക്കും, ഷാൻ ജോൺസൺ എന്നെ വിളിക്കുകയും നല്ലൊരു സൗഹൃദം.
ഉം. ഉം.
അയ്യോ ബിൽബിനെ നമ്മുടെ ജീവിതത്തിൽ ജോൺസൺ മാഷിനെ കാണാൻ പറ്റിയില്ലെങ്കിലും ഈ ഷാൻ ജോൺസണുമായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടാക്കി.
ഉം.
ഷാൻ ജോൺസൺ ചിത്ര ചേച്ചിക്കൊപ്പം ഒരു പാട്ട് പാടാൻ അവസരം തന്നു. ചിത്ര ചേച്ചിയുടെ സ്റ്റുഡിയോയിൽ വെച്ച് ആ പാട്ട് ഇറങ്ങിയില്ല എങ്കിലും അതൊന്നും എനിക്ക് വിഷമമില്ല കേട്ടോ ചേച്ചി.
ഉം. ഓയ്യോ. വേഗം ഇറങ്ങും.
അത് ഇറങ്ങിയില്ല അന്നത്തെ സമയത്ത്, കാരണം പിന്നീട് ഷാൻ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി.
ഉം.
അപ്പോൾ അതും ഭയങ്കര ഒരു വേദനയായിരുന്നു. ഇന്ന് ഷാൻ്റെ അമ്മയുണ്ട്, അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ.
ഉം.
അപ്പം അമ്മയൊക്കെ കാണുമ്പം ഷാൻ പോയ സമയത്ത് ഞാൻ പോയി ഷാനിനെ കണ്ടു. അതൊക്കെ ഓർക്കുമ്പം ഭയങ്കര വിഷമമാണ് ഷാനിനെ കുറിച്ച് ഓർക്കുമ്പം.
ഉം.
പക്ഷെ ഇനി എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും. എൻ്റെ കൂട്ടുകാരുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവരോടുള്ള സ്നേഹം. ഇന്ന് ആ ഒരു പക്ഷേ ആ പാട്ട് പാടിയതുകൊണ്ടാണല്ലോ ഞാൻ ഇന്ന് എത്രയോ പേര് അല്ലേ.
അതാരാ വീഡിയോ എടുത്ത? വീഡിയോ എടുത്താരാ?
വീഡിയോ എടുത്തത് അനുജനാ, ചേട്ടൻ്റെ അപ്പച്ചിയുടെ മകനാ ദർശൻ.
നിങ്ങൾ വൈറലാകുന്ന പ്ലാൻ ചെയ്ത് ചെയ്ത സാധനമാണത്.
ഒന്നുമല്ല, ചിലരങ്ങനെ വിചാരിക്കും. അതാണ് നമ്മൾ മുമ്പേ പറഞ്ഞത്.
ഏത്?
ആ സമയങ്ങളിൽ ഇങ്ങനെ ഒരു കാര്യമൊന്നുമില്ലല്ലോ, സോഷ്യൽ മീഡിയയുടെ ഒരു ഇത്
ഉവ്വ്. ഞാനങ്ങനെ എനിക്കങ്ങനെ ഒരാൾ രക്ഷപ്പെടുന്ന ഇഷ്ടമുള്ള ആളല്ല.
<laughs>
<laughs>
അപ്പൊ ഞങ്ങൾക്ക് കേൾക്കണം, ആ പാട്ട് കേൾക്കണം ചേച്ചി ഞങ്ങൾക്ക്.
അല്ല, അങ്ങനെ ഒരു കാര്യം. അതിനിടയ്ക്ക് നമ്മൾ ഈ സോഷ്യൽ മീഡിയ അല്ല, പ്രത്യേകിച്ച് ഒരു വീഡിയോയ്ക്ക് മുന്നിൽ അധികം ഒന്നും വന്ന് നിൽക്കാത്ത ഒരാളുമോ.
ആ. ഉം.
അപ്പോൾ അതാണ് എൻ്റെ വല്യച്ഛൻ്റെ മകൻ ഈ മനോജ് സിംഗറാണേ അദ്ദേഹം. മനോജാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പാട് പാടി പാട് എന്ന്. അത് ഞങ്ങളുടെ ഒരു കാവുണ്ട്, ആ കാവിൻ്റെ മുറ്റമാണ്, അവിടെ നിന്നാണ് പാടുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ. അമ്മുമ്മ എന്നാണ് ഞങ്ങളുടെ കാവ്, കോണത്തുമൂലയിലെ അമ്മുമ്മ. അമ്മുമ്മയുടെ സന്നിധിയിൽ നിന്നാണ്ടാണ് അത് പാടുന്നത്. ഞാൻ ഇന്നാണത് പറയുന്നത്.
ഓ.
അപ്പോൾ എല്ലാവരോടുമുള്ള ആ നന്ദി സ്നേഹം അറിയിച്ചുകൊണ്ട് ആ പാട്ടിലേക്ക്.
എന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിന്നിൽ എന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിമിഷമേഘമായി ഞാൻ പെയ്തു തോർന്നിടാം. നൂറായിരം ഇതളായി വിടരുവാൻ ജന്മം യുഗമായി രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ.
മറുവാക്കു മിണ്ടുമോ? എവിടെ നിന്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
ഓ, നിന്നെ എല്ലാവരും വന്നപ്പോൾ വിളിക്കായിരുന്നല്ലോ.
സ്വന്തം നാട്ടിലെന്ന് വെച്ചാൽ നമ്മള് കുറച്ചൊക്കെ ഒന്ന് ഇതായിരിക്കണം.
ഞാൻ എളിമയോടെ, നീയാണ് ഇച്ചിരി ധിക്കാരത്തോട് ജീവിക്കുന്നത് കേട്ടോ.
നമ്മൾ വരുത്തുകയാണ്. അപ്പൊ നമുക്കൊരു അതിഥികളെ ഒന്ന്.
അതല്ലടാ, നിങ്ങളെല്ലാവരും ഉണ്ടെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അല്ല അല്ല, അതാ അങ്ങനത്തെ ഒരു പ്ലാനിങ് ആയിരുന്നു ഇത്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്ര വലിയൊരു പരിപാടിയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
സത്യം, ഞാനും അത് അറിഞ്ഞില്ല കേട്ടോ.
സത്യമായിരുന്നു.
ബിൽബിൻ പറയുമ്പോഴ്
ദൈവമേ, അത് പറയേണ്ട കാര്യമാണ്.
അല്ലടാ, ഈ മായാവിയൊക്കെ എന്ന് പറഞ്ഞാൽ ചാനലിലൊക്കെ
ഞാൻ
അതെ, ഞാൻ
എത്രയോ പ്രശസ്തയായി കഴിഞ്ഞു
അതെ അതെ അതെ.
ആ
അല്ലേ?
മായാവിയുടെ വലിയൊരു ഫാനാണ് കേട്ടോ.
അല്ലെ, ഞാൻ എലക്ഷന്റെ ടൈമില്
അയ്യോ ആണോ?
എനിക്ക്
ആ
24-ല് കാണുമ്പോ എന്നാ നമ്മുടെ എന്നാ പുള്ളിയുടെ പേര്, നമ്മുടെ ചാനലില് ശ്രീകണ്ഠൻ നായർ പറയാണ് മായാവി ജയിച്ചോ മായാവി ജയിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്.
ശ്രീകണ്ഠൻ നായർ. അല്ല, ലോകം മുഴുവൻ അവനെ
ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നമ്മുടെ കൂത്താളങ്ങേരിയെ കുറിച്ചാണല്ലോ ഈ പറയണേന്നേ.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ കൊല്ലംകാരിയാ, കൊല്ലംകാരി.
ആ, അല്ല, ഞാൻ അങ്ങനെ അറിയുന്ന ഈ പുള്ളി.
ഞങ്ങള് കൂത്താട്ടുകുളം കൂത്ത.
അപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, മായാവി. ചിലരാരോട് കമന്റ് ചെയ്തു, വി മായാന്നാക്കത്തില്ലായിരുന്നു, ഈ മായാവി ഇട്ടിട്ട് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു പണ്ട്.
കണ്ടോ മായനെ മനസ്സിലായോ നിനക്ക്?
അതെ അതെ അതെ
കൊല്ലം കൊട്ടാരക്കരയാ.
ആ, എല്ലാ കിളവന്മാരും നിന്നെ തപ്പുന്നുണ്ടായിരുന്നു.
അതെ, ഞാൻ കൊല്ലം കൊട്ടാരക്കരയാണ്. അതെ, അതിലൊരാളാണ്.
നമ്മളെ കൊണ്ടുപോയി ഇരുത്തി എവിടെ നിന്നുണ്ടോ?
അതുപോലെ ഈ ക്രിസ്മസിന് ഏറ്റവും വലിയ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ചേട്ടാ എന്നറിയോ, ചന്ദ്രലേഖ ഞാനുമായിട്ട്
ആ,
അതെ.
ആ,
അയ്യോ ഒരു കൂടപ്പുറപ്പ്. ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ല, അത് പിന്നെ സഹിക്കാം, അടുത്ത സഹിക്കേണ്ടി വരുമെന്ന് എനിക്കുണ്ട്.
ഉം, ഉം.
ഞങ്ങളെ അവരല്ലേ, അല്ല ഇവിടെ വളപ്പിൽ.
നിങ്ങൾ അടുത്തടുത്താണോ മായ? ആ
എന്നാലും ഞങ്ങൾ മിക്കവാറും കൂടുതൽ ഞങ്ങൾ മനോരമയിലെ ബമ്പർച്ചിരിയൊക്കെ ഒന്നിച്ചല്ലേ ചെയ്യണേ.
നമ്മള് കണിയാലിപ്പടി, വേറെ തന്നെ കണിയാലിപ്പടി കേട്ടോ.
ആ.
ഇഷ്ടം അത്യാവശ്യം പൈസ ഉണ്ടാക്കിയായിരുന്നു ബമ്പർച്ചിരിയിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാറില്ല. ഇപ്പോൾ ഇനി ചന്ദ്രലേഖ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടു. നമ്മളെ മറ്റേ ആദ്യത്തെ പാട്ടില്ലേ ഇവിടെ ഒരു കൊച്ചിനെ തോളത്തിട്ടിട്ട്
ഉവ്വ, ആ. ആ, ഉവ്വ.
അതെ അതെ അതെ.
ചന്ദ്രലേഖ പാടിയ പാട്ട്, രാജഹംസം എന്ന പാട്ട്.
രാജഹംസം.
അത് അയ്യോ മലയാളി
അതൊക്കെ കാണുമ്പോ ചേച്ചി നേരിട്ട് ഞാൻ കാണുമെന്ന് ജീവിതത്തിൽ വിചാരിച്ചില്ല കേട്ടോ.
അയ്യോ.
സത്യം തന്നെ.
സത്യം സത്യമായിട്ട്
അങ്ങനെ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് മെസ്സഞ്ചറിൽ ചേട്ടാ ചേട്ടാ സൂപ്പറാട്ടെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഒരു പെങ്കൊച്ച് വിളിച്ചാ പിന്നെ ഉറക്കമുണ്ടോ?
മെസ്സേജ് കൊണ്ട് മാറി വന്നതാ.
<laughs>
പെണ്ണുമ്പിള്ള അവിടെ ഇരിപ്പുണ്ട് പൊക്കു.
മെസ്സേജ്.
എന്നിട്ട് അന്ന് തുടങ്ങിയ സൗഹൃദം. പക്ഷെ
അതല്ലേ.
അതെ അതെ
ഉം.
ഈ ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ സർപ്രൈസ് അതാ, നേരിട്ട് കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും നേരിട്ട്
എൻ്റെ
നല്ലൊരു ബന്ധം.
കാണാൻ കഴിഞ്ഞതില് സത്യം
സ്വന്തം കൂടെ പുറപ്പേന്ന് ചോദിച്ചാൽ ഓരോ വീഡിയോ ഇറങ്ങുമ്പോഴും അതുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്.
അങ്ങനെയാ പറയുന്നത്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോ, അത് എല്ലാം വീട്ടിലാണെങ്കിൽ ചേട്ടന് ഈ നമ്മൾ ന്യൂസ് കണ്ടിട്ട് പിന്നെ കാണുന്നത് കോമഡിയാ.
തീർച്ചയായും. അതെ അതെ.
കോമഡി ചാനലെല്ലാം കാണും കേട്ടോ. അപ്പം ബിൽബിന്റെ പ്രോഗ്രാമൊക്കെ എല്ലാവരുടെയും പ്രോഗ്രാം കാരണം കോമഡി വലിയ ഇഷ്ടം.
തീർച്ചയായും.
കാരണം നമുക്കിപ്പോൾ എല്ലാവരും എല്ലാ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി അതിനെല്ലാവരോടും ആ ഒരു വലിയ thanks പറയുക കേട്ടോ കോമഡി ചെയ്യുന്നവരോട്.
അത് അയ്യോ. ആ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ശ്രീതു പറഞ്ഞ തന്നെ മായയാണല്ലോ അവള്. പിന്നെ എനിക്കറിയാം, എൻ്റെ ഞാൻ പറഞ്ഞ അവിടെ നിൽക്കുമെന്നറിയാം. പറഞ്ഞ വഴി യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വന്നു. അതിനും വലിയ thanks പറയേണ്ട കാര്യമാണെന്ന് വെച്ചാൽ മായാവിനെ അറിയണമെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്നാൽ അറിയാൻ പാടില്ല, കൂത്താട്ടുകുളംകാർക്ക് അറിയാൻ പാടില്ല.
ഭാഗ്യത്തിന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
എവിടെയെങ്കിലും നമുക്കൊരു പരിപാടി സ്ഥലത്തൊക്കെ ചെന്ന് ഇറങ്ങുമ്പോൾ അറിയാം മായാവി മായാവി എന്താണെന്നറിയാം. അത്ര അനുഗ്രഹീത കലാകാരിയാണ്. ഞാൻ എൻ്റെ കൂടപ്പിറപ്പ് പോലെ കൊണ്ടു നടക്കണ കാരണം ചിലതൊക്കെ സഹിച്ചങ്ങ് പോകുന്നത്. എലി എന്നാ നിന്റെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞു. നീ കൊല്ലംകാരിയല്ലേ, നീ എന്തിനു കൂത്താട്ടുകുളത്തേക്ക് വന്ന് ചേക്കേറി എന്തിനു പറഞ്ഞു?
എൻ്റെ അതെ അതെ, ആണ് വരുത്തിയായിട്ട് ഞാൻ എങ്ങനെ ഇവിടെ വന്നു എന്ന്.
ആ വന്നാളെ
ഞാൻ ഫസ്റ്റ് ബിൽബിച്ചേട്ടനെ കാണുന്നതെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട്, ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരാളാണ്, പ്രണയിച്ച് കല്യാണം കഴിച്ച ആളാണ്.
അല്ല, അപ്പം നിനക്ക് നഷ്ടബോധം തോന്നി കല്യാണം കഴിഞ്ഞിട്ടുള്ള?
എന്ത് അതെ അതെ, നഷ്ടബോധം തോന്നി, ശരിയാ.
ഉവ്വ.
അങ്ങ് തട്ടിയായിരുന്നെങ്കിൽ.
ആ,
അല്ല, ഞാൻ വന്നപ്പോൾ ഞാൻ ഈ ഇപ്പോഴാണ് ഞാൻ TV-യിലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ കൂത്താട്ടുകുളത്ത് എപ്പോഴും പോകുമ്പോൾ ഈ കൂത്താട്ടുകുളം നമ്മുടെ അവിടുത്തെ ആ ഒരു ടൗണ് ചിലപ്പോൾ ലീവ് എടുക്കും.